ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞങ്ങളും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതേ ഇതേ കുറച്ച് കപ്പയാണ്. കപ്പ പുഴുങ്ങിയതും മുളക് സമ്മന്തിയും കട്ടൻ കാപ്പിയും. കണ്ട, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പറഞ്ഞാലും ഈ ഒരു ആഹാരം കഴിഞ്ഞേ ഉള്ളൂ എൻ്റെ വേറൊരു ഇഷ്ടം. മനസ്സിലായി? അത് ഇറച്ചിയാട്ടെ മീനാട്ടെ എന്തുണ്ടെന്ന് പറഞ്ഞാലും കപ്പ കഴിഞ്ഞുള്ള കാര്യമുള്ളൂ. കപ്പ എൻ്റെ ഒരു വീക്ക്നെസ്സാണേ. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇവിടെ അതിന് സമ്മതിക്കത്തുമില്ല. മാസത്തിൽ ഒരു തവണ വല്ലതും മേടിക്കാം. അപ്പം ആ മേടിക്കുന്ന സമയത്ത് ശരിക്കും ഞാനങ്ങ് പ്രയോജനപ്പെടുത്തും കേട്ടോ. എന്ന് പറഞ്ഞ് നിങ്ങൾ വിചാരിക്കരുത് ഇത്രയും കപ്പ ഞാൻ തിന്നാനാണെന്ന്. ഒന്നുമല്ല, ഇതിപ്പം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. ഇതിൽ രണ്ടോ മൂന്നോ ഒക്കെ തിന്നത്തുള്ളൂ കേട്ടോ. അപ്പം ഒട്ടും താമസിക്കണ്ട. നല്ല മുളക് ചമ്മന്തി. അങ്ങനെ കപ്പ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. അതിന് വേണ്ടുന്ന ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് ഒറ്റ വിസിലടുപ്പിച്ച്, പെട്ടെന്ന് വേവുന്ന കപ്പയാണ്, അപ്പോൾ ഒറ്റ വിസിലടുപ്പിച്ച് വാങ്ങാം. കപ്പ അടുപ്പേ വെച്ചതിന് ശേഷം ഞാൻ പച്ചമുളക് ഉള്ളിയെല്ലാം എടുത്ത് ഉടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി പച്ചമുളകും ചുമന്നുള്ളിയും ഉള്ളിയെല്ലാം കൂടെ എടുത്ത് ഉടച്ച് സമ്മന്തിയും കൂടെ ആക്കി കുശാലായിട്ട് കഴിക്കാം. എന്നിട്ട് ഞാൻ ചോപ്പറിലിട്ടാണ് അരയ്ക്കുന്നത്. പച്ചമുളകും ചുമന്നുള്ളിയും കുറച്ച് പുളിയൊക്കെ എടുക്കുമ്പോൾ വായിൽ നിന്ന് വെള്ളം വരാറില്ലേ, ആവശ്യത്തിന് ഉപ്പും. കണ്ട, ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കപ്പ വെന്ത് ഞാൻ അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, അളവ് കുറവാ, ഉള്ള കപ്പ മതി. ഇനി ഞാൻ ഇച്ചിരി കട്ടൻ കാപ്പി ഇടാനായിട്ട് വെള്ളം അടുപ്പേ വെച്ചു.
കുറച്ച് കപ്പയും നല്ല കാന്താ, നല്ല മുളക് ചമ്മന്തി. അപ്പം ഞാൻ കഴിക്കട്ടെ. ഇതിന്ന് രണ്ടോ മൂന്നോ പീസ് എടുത്ത് കഴിക്കാം. പിന്നെ പയ്യെ പയ്യെ ഇരുന്ന് കഴിക്കാം. നിങ്ങളല്ലേ വിചാരിക്കത്തില്ല ഇതെല്ലാം സുജ തിന്ന് തീർക്കുമെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇത് മാത്രമേ തിന്നുന്നുള്ളൂ. ഉള്ള സത്യം ഞാൻ വിളിച്ചു പറഞ്ഞു കേട്ടോ. മറ്റേത് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന്, ഇങ്ങോട്ട് പോകുമ്പോൾ ഒന്ന്, അങ്ങനെ ഓരോന്ന് തിന്ന് തീർക്കാം. അതുകൊണ്ട് നല്ല സത്യം പറഞ്ഞാൽ എന്ത് രുചിയാണെന്നറിയാമോ? നല്ല മുളക് ചമ്മന്തി കണ്ട, നല്ല മുളക് ചമ്മന്തി കൂടെ കൂട്ടി നല്ല അടിപൊളിയല്ലേ? അതാ പറഞ്ഞത്. മോനിഷ്ടമാണ്, അവൻ എൻ്റെ ഒരു ടൈപ്പാണ്, അവനിഷ്ടമാണ്, കൊടുക്കണം. ചൂട്. അപ്പൊ കണ്ടല്ലോ കൂട്ടുകാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലുള്ള അടുത്ത വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
Papa.